ഓടി നടന്ന് 10-25 വർഷക്കാലം ആലപ്പുഴ പൊതുജീവിതത്തിലും വെളിയിലൊക്കെ നിന്നിരുന്നത് ഇന്നില്ല, ഇതിന് അനുജനാണെന്ന് ദുഃഖപ്പെട്ടു പോയി. സ്നേഹവും. ഞാനൊരു ദീർഘമായ പ്രസംഗത്തിന് മുതിരുന്നില്ല. പി.ടി. ചാക്കോ ഇവിടെ നമുക്കെല്ലാവർക്കും സ്നേഹമുള്ള, ബഹുമാനമുള്ള, അഭിമാനത്തോടെ നമ്മൾ നോക്കിക്കാണുന്ന ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറയുന്നത്, നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ഒരുപാടുണ്ടാവും. നിങ്ങൾക്കെല്ലാവർക്കും ജീവിതത്തിൽ അവസരങ്ങളുണ്ട്. അവസരങ്ങൾ ഉപയോഗിച്ച് കഴിയുന്നപ്പോഴാണ്, അവസരങ്ങൾ നമ്മളെ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളപ്പോഴാണ് നേരത്തെ ജസ്റ്റിസ് എന്ന് പറഞ്ഞ ഭരണഘടനയിൽ പറയുന്ന ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടുള്ള എക്സലൻസ് എന്ന് പറയുന്ന കാര്യം നമുക്ക് നിർവഹിക്കാൻ കഴിയും. അപ്പൊ അദ്ദേഹം ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ജസ്റ്റിസാണ്. ഒരുപാട് പേർ ജസ്റ്റിസുമാരാവുന്നുണ്ട്, ജഡ്ജിമാരാവുന്നുണ്ട്. പക്ഷേ തിരുത്തിക്കൊണ്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അദ്ദേഹത്തിന്റെ ഇടപെടലിലൂടെ, തന്റെ ജോലി നിർവഹിക്കുന്നതിലൂടെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായൊരു പാതയിലൂടെ ജനപക്ഷത്ത് നിന്നുകൊണ്ട് സഞ്ചരിക്കാൻ ആഗ്രഹിക്കുമ്പോഴാണ് അദ്ദേഹം ഭരണഘടന പറഞ്ഞതനുസരിച്ച് ഒരു എക്സലൻസ് ജോലി ചെയ്യുന്നുവെന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ പുസ്തകം തന്നെ കോട്ട് ചെയ്തെടുക്കുകയാണ്. ഭരണാധികാരികളുടെ മുഖത്ത് നോക്കി നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയുന്നത് അത് മാത്രമല്ല, ഞങ്ങൾ ഭരിക്കുമ്പോഴും മറ്റുള്ളവർ ഭരിക്കുമ്പോഴും ആര് ഭരിക്കുന്നു പ്രശ്നമല്ല. ഭരണാധികാരികളുടെ മുഖത്ത് നോക്കി നിങ്ങൾ മഹാന്മാരാണെന്ന് പറയുന്നതിന് വലിയ സാഹസികതയൊന്നും വേണ്ട. ഭരണാധികാരികളുടെ മുഖത്ത് നോക്കി നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയുന്നത് അത് വ്യക്തിപരമായിട്ടുള്ള വിരോധത്തിന്റെ പുറത്തല്ല, ആ തീരുമാനത്തിന്റെ പേരിലുള്ള നന്മയും അതിനടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പറയുന്നതുമായാലും അത് തന്നെയാണ് നമ്മുടെ ലൈഫിലുണ്ടാകുന്ന എക്സലൻസിന്റെ ഭാഗമായിട്ടുണ്ടാകുന്നത്. ശ്രീ PJ ജോസഫിനാണ് ഈ അവാർഡ് കൊടുക്കുന്നത്. സത്യത്തില് കഴിഞ്ഞ ദിവസമാണ് ഞാൻ അദ്ദേഹത്തെ അഭിനന്ദനം അഭിനന്ദിച്ച് 84 വയസ്സ് കഴിഞ്ഞു. ഇപ്പോഴും ജസ്റ്റിസ് പറഞ്ഞ കറക്റ്റാണ്. വയസ്സ് 84 എന്നുള്ളത് കാണാനേ ഒന്നുമില്ല. ഇപ്പോഴും പറഞ്ഞാൽ വിജയുടെ പാട്ട് വളരെ വളരെ കൗമാരപ്രായത്തിലെ പാട്ട് പാടുള്ളൂ. മനസ്സ് യൗവനത്തിൽ നിൽക്കുന്നതുകൊണ്ടാണത്. എനിക്കറിയാം, കൃഷിയെ ഇത്രമാത്രം സ്നേഹിക്കുന്ന ഒരു രാഷ്ട്രീയ കൃഷിയെ സ്നേഹിക്കുന്നവരുടെ മനസ്സിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, അവർ നന്മയുടെ പക്ഷത്തായിരിക്കും എപ്പോഴും. നമുക്ക് കൃഷിക്കാരെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഒരു സമൂഹത്തിൽ അല്പസ്വല്പം ജീവിതത്തിന്റെ മറ്റു ഭാഗങ്ങളൊക്കെ ഉണ്ടാവും. കൃഷിയെ സ്നേഹിക്കുന്നവരെടുത്ത് നോക്കിയാൽ കൃഷിക്കാരെന്നും നന്മയുടെ പക്ഷത്തിൽ നിൽക്കും. PJ രാഷ്ട്രീയ പ്രവർത്തനത്തിലെ എല്ലാ തിരക്കുകൾക്കിടയിലും കൃഷിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരു നേതാവാണ് എന്നുള്ളത് അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ സാധിക്കും.
എനിക്ക് അദ്ദേഹത്തോട് വലിയ കടപ്പാട്. ഞാൻ ആ 96-ൽ MLA ആയി വന്നപ്പോൾ ഈ ആലപ്പുഴയിലെ കല്ലുപാലവും കണ്ണമ്പത്തി പാലവും ചുങ്കപ്പാലവും എല്ലാം ഇടുങ്ങിയ പാലങ്ങളായിരുന്നു. ഞാൻ ആദ്യമായിട്ട് വന്ന MLA ആയത്. അത് കണ്ണൂരിൽ നിന്ന് വന്നിട്ടുണ്ടാണ് ജയിപ്പിച്ചു. എന്നോട് ചോദിച്ചു, ഈ കണ്ണൂരുകാരൻ ഇവിടെ നിൽക്കുമോ, തിരിച്ചു പോകില്ല കണ്ണൂരിലേക്ക്, ആലപ്പുഴയിൽ ജയിപ്പിച്ചാൽ ചോദ്യം. അപ്പൊ അത് വെല്ലുവിളിയായി ഞാൻ PJ അതിന് താഴെയില്ല, അത് പൊതുമരാമത്ത് മന്ത്രിയായി. ഇടതുപക്ഷ മുന്നണിയിലാണ്, നമ്മുടെ മുന്നണിയിലല്ല, ഞാൻ പ്രതിപക്ഷത്താണ്. പക്ഷേ ആ ആലപ്പുഴയിലെ പാലങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിന് ഏറ്റവും സഹായിച്ച പൊതുമരാമത്ത് മന്ത്രിയാണ് PJ എന്നുള്ളത് അഭിമാനമാണ്. അതാണ് ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്നും ഒരു ഭരണകർത്താവിൽ നിന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണ്? കാരണം രാഷ്ട്രീയം നോക്കി മാത്രം ഡിസിഷൻ എടുക്കുക, തങ്ങളുടെ കൂടെ നിൽക്കുന്ന ആരാണോ അവർക്ക് വേണ്ടി മാത്രം നിലപാടെടുക്കുക, അതിലപ്പുറത്തുണ്ടാവുന്ന ഒരു മനോഭാവം അത് PJ എല്ലാ കാലത്തും വെച്ചു പുലർത്തിയിരുന്നു. നന്നായിട്ട് വായിക്കുന്ന എല്ലാ PJ കണ്ട വളരെ സൗമ്യമാണ് അത് കാണുന്നത്. PJ Joseph Kerala രാഷ്ട്രീയത്തിലെ സൗമ്യനായിട്ടുള്ള നേതാവായിട്ടാണ്. പക്ഷെ ഇത്രയും ടഫായിട്ടുള്ള നേതാവ് വേറെ ഇല്ലാന്ന് അനുഭവങ്ങളിലൂടെ നമുക്ക് പറയാൻ കഴിയും. നിലപാടുകളിൽ ശക്തമായ നിലപാടാണ്. അതുകൊണ്ട് PJക്ക് ഈ അവാർഡ് കൊടുക്കുന്നതിന് എനിക്ക് കഴിഞ്ഞത് സത്യത്തിൽ എനിക്ക് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്, അഭിമാനമായിട്ട് കണക്കാക്കുകയാണ്. PJ ജോസഫിനെ ഇപ്പം 1000 പൂർണ്ണചന്ദ്രന്മാരെ കണ്ടു, ഇനിയും ഒരുപാട് പൂർണ്ണചന്ദ്രന്മാരെ കാണാനുള്ള ജസ്റ്റിസ് ഏതായാലും ജസ്റ്റിസ് വലിയ ഈശ്വര വിശ്വാസമാണെന്ന് എനിക്കറിയാം. അദ്ദേഹത്തിന് അവരുടെ താങ്കൾക്കും അതിന്റെ ഒരു ഇനിയും ഒരുപാട് കാലം ജീവിക്കാനും കേരളത്തെ സേവിക്കാനും അവസരം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ രണ്ട് മാധ്യമപ്രവർത്തകർ, അരുണും അതുപോലെ അനീഷും, രണ്ടുപേരും കേരളത്തിൽ അരുണോടൊക്കെ ഞങ്ങളുടെ പാർട്ടിക്കാർക്ക് വലിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കാറുണ്ട് പലപ്പോഴും. കാരണം ഒരു ഇൻവോൾവ്മെന്റോടുകൂടി, കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, തന്റെ ജോലിയെ വളരെ സിൻസിയറായിട്ട് ആത്മാർത്ഥത്തോട് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകർക്ക് ഇപ്പോൾ വലിയ ജോലിയുണ്ട്, വലിയ റോളുണ്ട് മാധ്യമരംഗത്ത്. അതുകൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഫോർത്ത് എസ്റ്റേറ്റ് നമ്മൾ വിളിക്കാറുണ്ട്. അനീഷിനും അവർക്കൊക്കെയുള്ള ജോലി എന്താണ്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്. തെറ്റെവിടെ കണ്ടാലും ചൂണ്ടിക്കാണിക്കുക, ഞാൻ ചെയ്താലും നിങ്ങൾ ചെയ്താലും ആര് ചെയ്താലും. പക്ഷെ ഇന്ന് അതാണ് മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്ന കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. പ്രത്യേകിച്ച് ദേശീയ മാധ്യമങ്ങളുടെ ദേശീയ അവർ ഭരണപക്ഷത്തിന്റെ തെറ്റുകൾ തിരുത്താനും ആ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാൻ പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനങ്ങളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് കാണുന്ന, ഞാൻ ഭരണകൂട മാധ്യമങ്ങളെ കുറിച്ച് അത്ര പറയുന്നില്ല, ദേശീയ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേവലം ടാർഗറ്റഡ് ആയിട്ടുള്ള ജേർണലിസം മാത്രമാണ്. അപ്പോ അനീഷ് മാതൃഭൂമിയിലാണ് എത്രയോ വർഷങ്ങളായിട്ട് അനീഷ് നമുക്കറിയാം. അരുൺകുമാർ പല രാഷ്ട്രീയ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ട് ഇപ്പോൾ റിപ്പോർട്ടറിലാണ്. അപ്പൊ അവരുടെയൊക്കെ സേവനം നമ്മുടെ പ്രയാസങ്ങളിൽ, പ്രശ്നങ്ങളിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ല ശക്തിയായി അവരുടെ സാന്നിധ്യവും അവരുടെ നിലപാടുകളും സഹായിക്കുന്നത് മറ്റ് അവാർഡുകളെ ഞാൻ അഭിനന്ദിക്കുന്നു. ജസ്റ്റിസ് നമ്മളെ സ്കൂളിൽ വന്നിട്ട് പ്രത്യേകിച്ചിട്ട് നമ്മുടെ റോജസ് ജോസഫിനെ കുറിച്ച് പറയുന്നത്, റോജസിന്റെ പേര് പറഞ്ഞപ്പോഴാണ് ഇവിടെ എല്ലാവരും കൂടുതൽ കയ്യടി വന്നത്. ഈ സ്കൂളിൽ സത്യത്തിൽ ഞാൻ ജസ്റ്റിസിന് അറിയാമായിരിക്കും, ഈ ആലപ്പുഴയിൽ നല്ല സ്കൂളുകൾ, നല്ല ആശുപത്രികൾ, നല്ല കാര്യങ്ങളൊക്കെ ഏറ്റവും കുറഞ്ഞ സ്ഥലമാണ് നമ്മുടെ സ്ഥലം. അതിവിടെ കയർ തൊഴിലാളി, അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളി, കർഷക തൊഴിലാളി, ഈ പറയുന്ന മക്കളെല്ലാം പഠിക്കുന്ന വരുന്ന പശ്ചാത്തലം എടുത്ത് നോക്കിയാൽ അവരിൽ വരുന്ന അവരുടെ രാത്രി പോയി 3 ദിവസം മത്സ്യബന്ധനം നടത്തി തിരിച്ചു വന്നിട്ട് വീട്ടിൽ പോറ്റുന്ന മത്സ്യത്തൊഴിലാളികളുടെ മക്കളുണ്ട്. കയർ തൊഴിലാളികളാണെങ്കിൽ ഇപ്പോൾ രക്ഷയില്ലാത്ത അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ക്വാളിറ്റി എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് സത്യത്തിൽ പ്രാപ്യമില്ലാത്തൊരു സ്ഥാപനം പലപ്പോഴും ഉണ്ടാകുന്നത്. നമ്മൾ പലരോടും പറയാറുണ്ട് സ്കൂളുകൾ തുടങ്ങാൻ, പലരോടും നല്ല ആശുപത്രികൾ തുടങ്ങാൻ പറയാറുണ്ട്. ആശുപത്രിക്കാർ പറയും ഞങ്ങൾക്ക് ലാഭം ഉണ്ടാവില്ല എന്നാണ് തുടങ്ങിയാൽ പറയാറുണ്ട്. കാരണം ഇവിടെ ആളുകൾ വരുന്നത് കസ്റ്റമേഴ്സ് എന്ന് പറയുന്ന അവരുദ്ദേശിക്കുന്ന ആളുകളാണ്. ഇവിടെ ഇത്തരമൊരു നല്ല സ്കൂളുകൾ പടുത്തുയർത്തി നല്ല ഈ പറയുന്ന കുട്ടികൾ നേരത്തെ ജസ്റ്റിസ് പറഞ്ഞ് എഴുതി വെച്ചോ, നിങ്ങളിലെ കഴിവുകൾ നിങ്ങളുടെ പ്രസാദാത്മകമായ മുഖം തിരിച്ചറിയിക്കുന്നത് നാളെ നിങ്ങൾ നമ്മുടെ നാടിന്റെ അഭിമാനങ്ങളായി വളർന്നു വരുന്നവരായിരിക്കും എന്നുള്ളത് തിരിച്ചറിയുന്നുണ്ട്. അത് തന്നെയാണ് ഒരു വിദ്യാലയം ആരംഭിക്കുമ്പോൾ ലാഭമൊക്കെ വേണമെന്നൊക്കെ തീരുമാനിച്ചു വന്നു. വിദ്യാലയം ആരംഭിക്കുന്നവരുടെ ലക്ഷ്യമാകേണ്ടത് തന്നെയാണ് നാടിന് നന്മ നൽകുന്ന നല്ല സന്താനങ്ങളെ കൊടുക്കുക, അതിനു വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നതാണ്. ഈ നല്ല ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.